ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു healthy ആയിട്ടുള്ള മിൽക്ക് ഷേക്ക്, അതായത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നത്, പിന്നെ ഷുഗറൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ഒരു healthy ആയിട്ടുള്ള ഡെസേർട്ട്, ഇതാണ് ഇന്നത്തെ റെസിപ്പികൾ.
സൂപ്പറാ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിത് ഒരു നേരത്തെ ഒരു ഫുഡായിട്ടാണ് ഇപ്പോൾ കഴിക്കുന്നത്.
ഞാൻ ഈ തണ്ണിമത്തങ്ങ ഷേക്ക് ഒരു നേരത്തെ ഫുഡായിട്ടാണ് കഴിക്കുന്നത്. അപ്പം നമ്മുടെ വെയിറ്റ് ലോസിന് അത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതിനാണെങ്കിൽ വിലക്കുറവുമാണ്. അപ്പം ഞാൻ ഇന്നലെ വാങ്ങിച്ച തണ്ണിമത്തങ്ങ അതേ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുത്തതിന് ശേഷമാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്ത് നമ്മൾ ചെറിയ പീസുകളാക്കി മാറ്റുവാണ്. ഇത് കുരുവില്ലാത്ത തണ്ണിമത്തങ്ങയാണ്. അപ്പോൾ ഇത് എളുപ്പമാണ്. അതാത് സീസണിൽ ലോക്കലായി കിട്ടുന്ന പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. വെയിറ്റ് ലോസിൻ്റെ കാര്യമാണെങ്കിൽ തണ്ണിമത്തങ്ങ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. ദേ ഇത് കണ്ടോ തണ്ണിമത്തങ്ങ, ഇതിൻ്റെ അകത്ത് കുരുവൊന്നുമില്ല. ഇത് ഈസിയാണ്, നമുക്ക് ഫ്രിഡ്ജിൽ തണുത്തിരിക്കുന്നതായതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യട്ടെ. അപ്പോൾ ഇത് പകുതി ഭാഗമാണ് ഞാനിപ്പോൾ smoothi ഉണ്ടാക്കണുള്ളൂ. ബാക്കി പകുതി ഭാഗം ഞാനൊരു ഡെസേർട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതും healthy ആയിട്ടുള്ള ഡെസേർട്ടാണ്, ഷുഗർ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ പകുതി ഞാനിങ്ങനെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഞാനിനി ചെറുതായിട്ടതിനെ കൊത്തി അരിയുവാണ്. ബാക്കി പകുതി ഞാൻ സ്ലൈസ് ചെയ്യുകയാണ്, കാണിച്ചു തരാം. തണ്ണിമത്തൻ്റെ ഒരു പകുതി ഭാഗം ഞാനെടുത്ത് ഇതുപോലെ smoothi അടിക്കാൻ പോവുകയാണ്. ബാക്കി പകുതി ഭാഗം ഞാൻ കട്ട് ചെയ്ത് ഫ്രീസറിലാണ് വെക്കുന്നത്. അത് ഞാനിങ്ങനെ സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഫ്രീസറിലെടുത്ത് വെച്ച് നല്ല ഐസായി കഴിയുമ്പം അതുകൊണ്ടൊരു ഡെസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പം ഇത് ഞാനിത് ഇതുപോലെ കട്ട് ചെയ്ത് ഞാൻ സിപ്പ് ലോക്കിലാക്കി ഞാൻ കുറച്ച് നേരം ഫ്രീസ് ചെയ്യാൻ പോവുകയാണ്. ഒത്തിരി ഫ്രീസ് ആവേണ്ട ആവശ്യമില്ല. ഒരു 4 മണിക്കൂറൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ ഏകദേശം ഒന്ന് ഫ്രീസായി കഴിയുമ്പം ഇതെടുത്തിട്ട് നമുക്ക് ഒരു ഡെസേർട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത തണ്ണിമത്തങ്ങ ഞാൻ മിക്സിയുടെ ബൗളിലേക്കിട്ട് ജ്യൂസറിൻ്റെ ബൗളിലാണ് ഇടുന്നത്. ജ്യൂസറിൻ്റെ ബൗളിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല വാട്ടറി ആയതുകൊണ്ട് നല്ല ജ്യൂസായിട്ടത് വരും. അത് അരിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ കുരുവൊന്നുമില്ല. ഇനി ഞാൻ 1 കപ്പ് തണുത്ത പാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഇട്ട് ഒന്ന് ഇളക്കി വെക്കും. ഇതിങ്ങനെ നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ നട്ട്സ്, കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്, കാഷ്യൂ നട്ട്സ്. അത് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുവാണ്. നമുക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കാഷ്യൂ എടുത്തു എന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സുകളെല്ലാം ആഡ് ചെയ്യാം. അപ്പം ഈ സമയത്ത് ദേ നമ്മുടെ ചിയാ സീഡ് ഏതാണ്ടൊന്നും ആയിട്ടുണ്ട്. അത് ഒന്നുകൂടി ഒന്ന് ഇളക്കി വെക്കണം. പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ juice നമ്മൾ വലിയൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. അതിലേക്ക് ഇനി അര ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലും കൂടി ഒഴിച്ചിട്ട് ചിയാ സീഡ് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്നത് ഒന്നോടെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇത് നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന നട്ട്സുകൾ, നമുക്കിഷ്ടമുള്ള ഏതാ നട്ട്സ് എന്ന് വെച്ചാൽ അത് നമ്മളങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ healthy ഉം ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് ഷേക്ക് റെഡിയായി. ഇതിന് തണ്ണിമത്തന് ഓൾറെഡി മധുരം ഉള്ളത് കൊണ്ട് ഇതിൽ ഷുഗറൊന്നും ആഡ് ചെയ്യേണ്ട, നല്ല ടേസ്റ്റുമാണ്. ആ ചിയാ സീഡും ഈ നട്ട്സും ഒക്കെ കടിക്കാൻ കിട്ടുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇത് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു ഷേക്കാണ്. ചിയാ സീഡിൽ ഒമേഗ-3 ഒക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പിന്നെ ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശക്കുകയില്ല. അപ്പോൾ ഒരു നേരത്തെ ഫുഡായിട്ട് ഈവനിങ്ങിൽ ഒരു 6 മണിയാകുമ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാത്രി ചോറ് അങ്ങനെയൊന്നുള്ളതൊന്നും കഴിക്കേണ്ട ആവശ്യം വരില്ല. നമുക്ക് വയറ് ഫുള്ളായ ഫീലും കിട്ടും, നമ്മുടെ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും.
അപ്പോൾ ഇതേ ഞാൻ ഫ്രീസറിൽ എടുത്ത് വെച്ചായിരുന്ന നമ്മുടെ തണ്ണിമത്തങ്ങ Watermelon നല്ല ഫ്രീസായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതുകൊണ്ട് ഒരു ഡെസേർട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വെരി ഈസിയാ, ഒന്നുമില്ല. അപ്പൊ ഞാൻ ദേ ഈ ഇതിൻ്റെ അകത്ത് ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. കണ്ടോ, ഞാൻ ഇതെല്ലാം ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. അപ്പൊ കയ്യിലൊരു പേപ്പർ ടവൽ പിടിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൈക്ക് നല്ല ഫ്രീസിങ് വരും. ഇതുണ്ട്, ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഇത് ചെയ്യണത്, അല്ലെങ്കിൽ കൈ ഭയങ്കരമായിട്ട് ഫ്രീസായി പോകും. ഞാനിവിടെ ഒരു ചെറിയ ചൂടുവെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട് ഇടയ്ക്ക് കൈ ഇങ്ങനെ മുക്കി കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് ഒരു ഐസ്ക്രീം പോലെ ഫ്രീസറിൽ സൂക്ഷിക്കാൻ നല്ലതാണ്. അങ്ങനെ നമ്മുടെ healthy ആയിട്ടുള്ള ഒരു ഡെസേർട്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഇത്തിരി ഹണി ഒഴിക്കുക. ഷുഗർ ക്രേവിങ്സ് വരുമ്പോൾ നമുക്കിങ്ങനെയുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉണ്ടാക്കി ഐസ്ക്രീം പോലെ കഴിക്കാം. കണ്ടോ, ഐസ്ക്രീം കഴിക്കുന്നതിന് പകരം ഇങ്ങനെ കഴിച്ചാൽ മതി, നമുക്കൊത്തിരി ഷുഗർ ആവില്ല.
നല്ല ടേസ്റ്റ് കേട്ടോ. ഹണിയും നമ്മുടെ വാട്ടർമെലനും കൂടെ മിക്സ് ചെയ്ത് നല്ല ഐസ്ക്രീം കഴിക്കുന്നതിന് പകരം ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ നമ്മുടെ ആ ഐസ്ക്രീം അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാനുള്ള ക്രേവിങ്സ് അങ്ങ് കുറഞ്ഞു കിട്ടും. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് ഹണിയല്ലേ ഇട്ടിട്ടുള്ളൂ, ബാക്കി നമ്മുടെ നാച്ചുറൽ സ്വീറ്റ്നറായിട്ടുള്ള നമ്മുടെ വാട്ടർമെലനല്ലേ. അപ്പം ഞാനിത് ഈ പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി ഫ്രീസറിലേക്ക് സൂക്ഷിക്കാൻ പോവുകയാണ്. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് കഴിക്കാമല്ലോ. ഞാൻ ഫ്രീസ് ചെയ്യാൻ പോവുകയാണ്. ഇത് ആവശ്യാനുസരണം നമുക്ക് എടുത്ത് നമുക്ക് ഡെസേർട്ടിന് പകരം കഴിക്കാം. കുറച്ച് നമ്മുടെ ഹണിയും കൂടെ ആഡ് ചെയ്താൽ മതി. ഇങ്ങനെ നന്നായിട്ട് പോരും. നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഇത് പോന്നോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പികൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. Thank you for watching. See you in another video. Bye.